Kanwar യാത്രയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിച്ച് ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ജെ ഡി യുവും രംഗത്ത് വന്നു. ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലൂടെയും കൻവാർ യാത്ര കടന്നുപോകുന്നുണ്ട്. അവിടെയൊന്നും ഇല്ലാത്ത ഉത്തരവാണ് ഉത്തർപ്രദേശിൽ ഉള്ളതെന്ന് മുതിർന്ന ജെ ഡി യു നേതാവ് കെ സി ത്യാഗി വിമർശിച്ചു. യോഗി ആദിത്യനാഥ് സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. ഇതിലും വലിയ കൻവാർ യാത്ര ബീഹാറിൽ നടക്കുന്നുണ്ടെന്നും ത്യാഗി ചൂണ്ടിക്കാട്ടി. അവിടെ ഇത്തരം ഉത്തരവുകളൊന്നും വന്നിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും പറഞ്ഞു നടക്കാറുള്ള സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്ന മുദ്രാവാക്യത്തിന് വിരുദ്ധമാണ് ഈ നിരോധനങ്ങൾ. ഈ ഉത്തരവ് ബീഹാറിലും രാജസ്ഥാനിലും ജാർഖണ്ഡിലും ഒന്നുമില്ല. ഇത് പുനഃപരിശോധിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിന് പിന്നാലെ ഇപ്പോൾ ഉത്തരാഖണ്ഡിലും കൻവാർ തീർത്ഥാടകർ കടന്നുപോകുന്ന വഴികളിലെ കടകളുടെ പേര് മാറ്റാൻ മുസ്ലിം വ്യാപാരികൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹരിദ്വാർ പോലീസാണ് മുസാഫർ നഗർ പോലീസ് പുറപ്പെടുവിച്ച ഉത്തരവിന് സമാനമായ നോട്ടീസ് ഈ വ്യാപാരികൾക്ക് നൽകിയത്. ഹോട്ടലുകളിലും ധാബകളിലും ഇറച്ചി, മുട്ട, വെളുത്തുള്ളി, ഉള്ളി എന്നിവയുടെ ഉപയോഗം നിരോധിക്കുക, മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും നിരോധിക്കണം എന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. കൻവാർ യാത്ര കടന്നുപോകുന്ന പാതയോരങ്ങളിൽ എല്ലാമുള്ള വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണം എന്നായിരുന്നു യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ വിവാദമായ ഉത്തരവ്. തീർത്ഥാടകരുടെ വിശ്വാസത്തിന്റെ വിശുദ്ധി നിലനിർത്താനാണെന്ന് പറഞ്ഞാണ് ഈ ഉത്തരവിറക്കിയത്. യാത്രാ റൂട്ടിൽ ഹലാൽ സർട്ടിഫിക്കേഷനോടെയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഉത്തരവിനെ പിന്തുണയുമായി യോഗി ആദിത്യനാഥും രംഗത്ത് വന്നിരുന്നു. വിവാദ ഉത്തരവിനെതിരെ വലിയ തോതിലുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ഭരണഘടനാ വിരുദ്ധമാണ് നടപടിയെന്ന് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ആരോപിക്കുകയാണ്. മുസ്ലിം വ്യാപാരികളെ ലക്ഷ്യമിട്ടുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. വിഷയത്തിൽ കോടതികൾ സ്വമേധയാ കേസെടുക്കണമെന്ന് യു പി മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി നേതാവുമായ അഖിലേഷ് യാദവും ആവശ്യപ്പെട്ടു. ഭരണകൂടത്തിന്റെ പിന്തുണയോടെ വംശഹത്യ നടപ്പാക്കാനുള്ള നീക്കമാണിതെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേഡ പറഞ്ഞു. ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂത വ്യാപാരികളെ ബഹിഷ്കരിച്ചതിനെയാണ് യോഗി ഭരണകൂടത്തിന്റെ ഉത്തരവ് അനുസ്മരിപ്പിക്കുന്നതെന്നാണ് അസദുദ്ദീൻ ഒവൈസിയും പറഞ്ഞത്. ജൂലൈ ഇരുപത്തിരണ്ടിനാണ് കൻവാർ യാത്ര തുടങ്ങുന്നത്. ഇത് ആഗസ്റ്റ് പത്തൊമ്പത് വരെ നീണ്ടു നിൽക്കും. നാസി ഭരണകാലത്താണ് ഇത്തരം സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നതെന്ന് സമാജ്വാദി എം പിയായ ഡോക്ടർ എസ് ടി ഹസൻ പറഞ്ഞു. ഇതുതന്നെയാണ് നാസികൾ ജർമ്മനിയിൽ ചെയ്തത്. മുസ്ലിങ്ങളെ ബഹിഷ്കരിക്കാനും ഹിന്ദുക്കളുടെ കടകൾ സന്ദർശിക്കാനുമുള്ള സന്ദേശമാണ് ഈ ഉത്തരവിലൂടെ ഇവർ നൽകുന്നത്. ഈ വർഗീയ ചിന്ത എത്രനാൾ നിലനിൽക്കും? ഇത്തരത്തിലുള്ള ഉത്തരവുകൾ റദ്ദാക്കണം എന്നും ഹസൻ പറഞ്ഞു. ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്ന കൻവാർ യാത്രയ്ക്ക് മുന്നോടിയായി മുസാഫർ നഗർ ജില്ലയിലെ മുസ്ലിം വ്യാപാരികൾ ഉൾപ്പെടെയുള്ള കടയുടമകളും ധാബകളും പഴം വിൽപ്പനക്കാരും ചായക്കടകളും സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഉടമസ്ഥരുടെയും ജീവനക്കാരുടെയും പേരുകൾ അടങ്ങിയ ബോർഡുകൾ സ്ഥാപിക്കണമെന്നായിരുന്നു യു പി പോലീസിന്റെ നിർദ്ദേശം. ഈ ഉത്തരവ് വ്യാപക വിമർശനത്തിനാണ് ഇടയാക്കിയത്. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഈ ഉത്തരവിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. എല്ലാ ഭക്ഷണശാലകളുടെയും ഉടമകളോട് സ്വന്തം പേരുകൾ പ്രദർശിപ്പിക്കാൻ യോഗി ആവശ്യപ്പെട്ടു.
കാരണം വേറൊന്നുമല്ല, മറ്റ് മതക്കാരുടെ കടയിൽ ഹിന്ദുക്കൾ കയറരുത്, അവിടെ നിന്നും ഭക്ഷണം കഴിക്കരുത്. ഒരു ഹിന്ദു ആഘോഷം നടക്കുമ്പോൾ അതുവഴി അന്യമതസ്ഥർ പണം സമ്പാദിക്കരുത്. പച്ചയായ മതവിദ്വേഷം. അതുതന്നെയാണ് യോഗി ആദിത്യനാഥിൻ്റെ ഈ ഉത്തരവിന് പിന്നിലുള്ളത്.